ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ചായക്കൊക്കെ കഴിക്കാൻ വേണ്ടി നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഉള്ളി വടയാണ്. അപ്പം നമുക്ക് അതിനായിട്ട് ഉള്ളി ഒന്ന് വളരെ കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വളരെ കനം കുറച്ച് തന്നെ അരിയണം, അല്ലെങ്കിൽ കട്ടി കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിയുടെ ടേസ്റ്റ് മാറും. നല്ല വളരെ കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കുക. അപ്പം നമ്മൾ സവാള എല്ലാം കട്ട് ചെയ്ത് വളരെ കനം കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഞെവിടി ഒന്ന് കട്ട വിട്ട് കൊടുക്കാം. അതുപോലെ ഒന്ന് പീസായിട്ട് നല്ല രീതിക്ക് ഒന്ന് പ്രസ് ചെയ്ത് നല്ല രീതിക്ക് നമുക്ക് വിട്ട് യോ യോജിച്ചിരിക്കുന്ന ഉള്ളിനെ വിട്ട് വിടിയിപ്പിച്ചെടുക്കാം. ഇതുപോലെ ഞെവിടി ഇതിലെ വെള്ളമൊക്കെ ഫുള്ള് ഇറങ്ങി നമ്മൾ വെള്ളം പിഴിഞ്ഞ് മാറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, നല്ലോണം നല്ല രീതിക്ക് തന്നെ. അപ്പോൾ ഈ ഉപ്പ് ഇട്ട് വിരവി വയ്ക്കുമ്പോൾ കുറച്ച് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. അപ്പോൾ ഇതിലുള്ള വെള്ളമെല്ലാം ഇറങ്ങും. എന്നിട്ട് അതിന് ശേഷം വെള്ളം നമുക്ക് പിഴിഞ്ഞ് മാറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഉപ്പിട്ടതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് നല്ല രീതിക്ക് തന്നെ ഞെവിടി പിഴിഞ്ഞ് എടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട കിട്ടത്തുള്ളൂ. അപ്പോൾ സവാള എല്ലാം നല്ലോണം നല്ല വിട്ട് വന്നിട്ടുണ്ട്. കണ്ട, ഇതുപോലെ നല്ല രീതിക്ക് വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടണം. അതിനുശേഷം നമുക്കിതിൻ്റെ വെള്ളം പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള ഉള്ളിയിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നല്ലോണം പിഴിഞ്ഞ് മാറ്റിയെടുക്കാം. വെള്ളം പിഴിഞ്ഞ് മാറ്റണം. നല്ല രീതിക്ക് വെള്ളം പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുത്ത സവാള കൂടി ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ നല്ലോണം പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇത് അങ്ങോട്ട് നമുക്ക് പാത്രത്തിലേക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞാണ്, കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതാണ്. ഇതിലേക്ക് കുറച്ച് മൈദ, നമുക്കിതിലേക്ക് ഇനി കുറച്ച് കടലമാവും കൂടെ, ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളിയിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം മാവിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നല്ലോണം വെള്ളം ഒഴിക്കാതെ തന്നെ നല്ല രീതിക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒട്ടും ആവശ്യമില്ല, ഇതിലുള്ള വെള്ളത്തിൽ തന്നെ നല്ലോണം മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ നല്ല രീതിക്ക് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കൂടാൻ പാടില്ല. ഇതുപോലെ ഇതിലുള്ള വെള്ളത്തിൽ തന്നെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുമ്പം നല്ല രീതിക്ക് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് വെള്ളം ഒഴിക്കാതെ തന്നെ ആ ഉള്ള വെള്ളത്തിൽ നമ്മൾ ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്താ നമ്മളെല്ലാം നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മിക്സ് ചെയ്തെടുക്കാനുള്ളത്. ഇനി നമുക്കിത് നല്ല രീതിക്ക് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഉള്ളിയുടെ പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഇങ്ങോട്ട് എടുത്ത് ഇങ്ങനെ ഇതുപോലെ പിടിച്ചിട്ട് ബാളാണൊക്കെ ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ നമുക്ക് കയ്യിൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഈ രീതിക്ക് നമുക്ക് ഒരുപാട് കട്ടിക്ക് ചെയ്യരുത്. കട്ടി ഉണ്ടെങ്കിൽ നമ്മുടെ വടയുടെ അകമൊന്നും വേകത്തില്ല. അപ്പോൾ നല്ലോണം പരത്തിയിട്ട് തന്നെ കനം കുറച്ച് തന്നെ ഈ ഒരു ലെവലിൽ നമുക്കിതെല്ലാം ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടി അങ്ങോട്ട് ചൂടാകുന്നുണ്ട്. അതിലേക്ക് നല്ല ഫ്രഷ് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. നല്ല ഫ്രഷ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാവട്ടെ. വെളിച്ചെണ്ണയിൽ നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളി ഒരു ടേസ്റ്റായിരിക്കും. എല്ലാ എണ്ണയിലും പാം ഓയിലും എല്ലാത്തിലും പൊരിക്കാം, പക്ഷേ വെളിച്ചെണ്ണയാകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ശകലം കറിവേപ്പില അങ്ങോട്ട് കൊടുക്കാം. അപ്പം നമുക്കിതാ പരത്തി വെച്ചിരിക്കുന്ന ഉള്ളിയുടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരുപാട് വറക്കിട്ട് ഒരു മൂന്നെണ്ണം വെച്ച് ഇട്ട് കൊടുത്ത് നമുക്ക് പൊരിച്ചെടുക്കാം. ഇപ്പോൾ നാലെണ്ണം കിടക്കും. നാലെണ്ണം വെച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം നമുക്ക് ഒരു സൈഡ് ആയിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല രീതിക്ക് ചുമ ചുമ ആയി വരണം. എങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ അകത്തൊക്കെ നല്ല രീതിക്ക് ഫ്രൈ ആയി കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഉള്ളിയുടെ ഇത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് കോരി മാറ്റാം. നല്ല രീതിക്ക് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പം നമ്മളുടെ വടയൊക്കെ അടിപൊളിയായിട്ട് നല്ല ക്രിസ്പിയായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. നമ്മളെ അടിപൊളി ഉള്ളിവട ഇവിടെ റെഡി ആയിരിക്കുകയാണ്.